വേർപിരിയൽ സ്ഥിരീകരിച്ച് മലൈക. ബോളിവുഡ് താരം അർജുൻ കപൂറുമായുള്ള വേർപിരിയൽ സ്ഥിരീകരിച്ച് നടി malaika arora. അർജുൻ കപൂറിന്റെ 39-ാം പിറന്നാൾ ദിനത്തിൽ മലൈക പങ്കുവച്ച കുറിപ്പ് ഇതിന് തെളിവാണെന്ന് ആരാധകർ. കണ്ണടച്ച് തിരിഞ്ഞു നിന്നാലും വിശ്വസിക്കാൻ പറ്റുന്ന ആളെയാണ് എനിക്കിഷ്ടം എന്നാണ് കുറിച്ചത്. മലൈകയും അർജുനും വേർപിരിഞ്ഞെന്ന വാർത്ത നേരത്തെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇരുവരും ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ല. 2023-ൽ അർജുന്റെ പിറന്നാൾ ഇരുവരും പാരീസിൽ ആണ് ആഘോഷിച്ചത്. അന്ന് പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ മലൈകയും അർജുനും പങ്കുവച്ചിരുന്നു. ജാൻവി കപൂർ, ഷനായ കപൂർ, മോഹിത് മാർവ, സഞ്ജയ് കപൂർ, വരുൺ ധവാൻ, ഭാര്യ നടാഷ ദാൽ തുടങ്ങിയ നിരവധി പേർ അർജുന്റെ ബർത്ത്ഡേ പാർട്ടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. 2018-ൽ ഒഫു ഫാഷൻ ഷോയിലാണ് അർജുൻ കപൂറും മലൈക്കയും ആദ്യമായി ഒരുമിച്ചെത്തിയത്. 2019-ലാണ് ഇരുവരും പ്രണയത്തിലെന്ന് വെളിപ്പെടുത്തിയത്. ഇരുവരുടെയും പ്രായവ്യത്യാസം വാർത്തകളിൽ. 2019-ലാണ് ഇരുവരും പ്രണയത്തിലെന്ന് വെളിപ്പെടുത്തിയത്. ഇരുവരുടെയും പ്രായവ്യത്യാസം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. We don't mind എന്നായിരുന്നു അന്ന് മലൈക്കയും അർജുനും നൽകിയ മറുപടി. അർജുനേക്കാൾ 12 വയസ്സ് കൂടുതലാണ് മലൈക്കയ്ക്ക്.